Guys, welcome back to Hungry Trek.
അപ്പൊ നമ്മൾ ഇന്നുള്ളത് വയനാടാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ചുറ്റുഭാഗവും കണ്ടാൽ തന്നെ മനസ്സിലാവും നമ്മൾ എവിടെ ഉള്ളതെന്ന്. വയനാട്, നമ്മളിന്ന് വയനാടിന്റെ കാഴ്ചകൾ മാത്രമല്ല, ഒരു റിസോർട്ടിലോട്ടാണ് പോകുന്നത് അല്ലേ?
അതെ അതെ,
അതായത് മേപ്പാടി, മേപ്പാടിന്ന് സൂചിപ്പാറ പോകുന്ന വഴിക്ക് ചൂരൽമല അല്ലേ? ചൂരൽമല ഉള്ള ഒരു റിസോർട്ടിലോട്ടാണ് പോകുന്നത്. റിസോർട്ടിന്റെ പേര് plantation villa എന്നാണ്. നമ്മൾ ഇന്നും നാളെയും അവിടെ ഉണ്ടാവും. ഞാനുണ്ട്, ഫാസിലുണ്ട്, പിന്നെ നമ്മളെ കൂടെ എൻ്റെ ഒരു ഫ്രണ്ട് ജലാലുണ്ട്, അതുപോലെ നമ്മളെ ജിൻഷാദ് ഉണ്ട് കേട്ടോ. ഇപ്പൊ നമ്മൾ ഓൺ the way ആണ്, റോഡ് സൈഡിലാണ് ഉള്ളത്.
അതായത് കൊറോണയും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഇപ്പൊ നല്ല ക്ലൈമറ്റ് ആണ്. ശരിക്കും നല്ല കോട, മഴ, അങ്ങനെ അങ്ങനെ നല്ല രസമുണ്ട്.
അതെ, അപ്പോ ചുരുക്കം പറഞ്ഞാൽ രണ്ടു ദിവസം ഒന്ന് അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ റിസോർട്ടിലോട്ട് പോകുന്നത്.
ഈ
അപ്പോൾ അതിന്റെ കാഴ്ചകളാവും നിങ്ങൾ ഇന്നും നാളെയും കാണാൻ പോകുന്നത് കേട്ടോ. രണ്ട് അതെ,
റിസോർട്ട് പറഞ്ഞാൽ കിഡു റിസോർട്ടാണ്. നല്ല നല്ല അടിപൊളി ക്ലൈ എന്താ പറയാ,
അടിപൊളി. അതായത് കാഴ്ച ഭയങ്കരാണ്. അതായത് നമ്മളെ ചെമ്പ്ര പീക്ക് ഉണ്ട്, വയനാട് ചെമ്പ്ര പീക്കിലോട്ടൊക്കെ വ്യൂ ഉണ്ടെന്നാണ് അവിടെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞത്.
അതെ
അപ്പോൾ അതിന്റെ കാഴ്ചകളാണ് നമ്മൾ ഇന്നും നാളെയും കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും കമന്റ് അടിക്കാനും ഒന്നും മറക്കണ്ട. നമുക്ക് ഏതായാലും നേരെ വീഡിയോയിലോട്ട് വിടാം. ഓക്കെ,
ഓക്കെ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മള് പറഞ്ഞ വില്ലയിൽ എത്തിയിട്ടുണ്ട്.
ഇല്ല എൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ നമ്മളുള്ളത്. പിന്നെ ഇവിടെ എന്ന് പറയുമ്പോൾ ഒരു പീസ്ഫുൾ മൈൻഡാണ് അല്ലേ?
ആ അതെ, ആ
ഏ നമുക്ക് ഇങ്ങനെ വന്നിട്ട് റിലാക്സ് ആയിട്ട് ഇരിക്കാനും, എന്താ പറയാ, തേയില ആ ഒരു തേയിലത്തോട്ടത്തിന്റെ നടുവിലെന്ന് വേണമെങ്കിൽ പറയാം.
നല്ലൊരു തേയിലത്തോട്ടത്തിന്റെ അരികിലാണ് ഇത് ഉള്ളത്. അതെ,
അത്രയും അടിപൊളിയാണ്. പിന്നെ ഫാമിലിക്കൊക്കെ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. അതായത് ഒരു അറ്റ് the time ആറ് പേർക്ക് സ്റ്റേ ചെയ്യാൻ പറ്റും.
അതായത് ആളൊഴിഞ്ഞ ഒരു സൈലന്റ് ആയിട്ടുള്ള സ്ഥലം.
അതെ,
പിന്നെ നമ്മളെ ചെമ്പ്രമല അടുത്താണ്, അത് നല്ല വ്യൂ ഉണ്ട്, അതൊക്കെ നമുക്ക് കാണിക്കാം. എന്തായാലും നമുക്കൊന്ന് അവിടെ പോയി നോക്കാം.
അങ്ങോട്ട് പോയോക്കാം വാ.
ഓക്കെ, ഓ കണ്ടില്ലേ, അടിപൊളിയാട്ടോ. ഏ നല്ല വ്യൂ നോക്കി ഞങ്ങൾ, അടിപൊളി വ്യൂ ആണ്. ജഫ്സീർ നമ്മളെ ടീംസൊക്കെ ഇവിടെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കുകയാണ്. ആ ബാക്കിൽ കാണുന്നതാണ് ചെമ്പ്രമല. ഏ അതെ, നമ്മൾ നമ്മൾ നാളെ രാവിലെ അവിടെ പോകുന്നത് അല്ലേ?
അതുകൊണ്ടല്ല ഇവിടെ നാളെ ആ നോക്കാം, പ്ലാൻ ചെയ്തിട്ട് പോവാ.
നോക്കാം. ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മളെ റൂം. അവിടെ മേലെ ക്ലീനിങ് നടന്നുകൊണ്ട് നിൽക്കുകയാണ്.
അതെ, അപ്പൊ അപ്പോൾ ഈ ക്ലീനിങ് നടക്കുന്ന സമയത്ത് നിങ്ങൾ ഈ സൈഡിൽ കണ്ടാൽ മനസ്സിലാവും ഫുള്ള് തേയിലത്തോട്ടാണ്.
അപ്പോൾ ജഫ്സീറെ കാര്യങ്ങൾ പറയും.
അപ്പോൾ ആ അത്രയും ആ കുറച്ച് സമയം തേയിലത്തോട്ടത്തിലൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് ഒന്ന് നടക്കാന്ന് വിചാരിച്ചു. കാരണം അത്രയും പീസ്ഫുൾ മൈൻഡാണ്. ഇപ്പൊ നമ്മളിവിടെ ഫാമിലി ആയിട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത വൈബാ. കാരണം എടുത്തു പറയേണ്ട സംഭവം പ്രൈവസിയാണ്.
ആ ഏറ്റവും ഉണ്ട് നമ്മളെ ചായ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ.
ഏഹ് ചായ നമ്മളെ ജിൻഷാദ് നല്ല
നല്ല ചൂടുള്ള
നല്ല
സുലൈമാനി അല്ലേ,
സുലൈമാനി.
ആ ഈ ഉണ്ടാക്കിയതാ.
സുലൈമാനി അല്ലല്ല, ഇങ്ങോട്ട് തന്ന് ഞാൻ
അവരവിടുന്ന് തന്ന് ഇജിങ്ങോട്ട് കൊടുന്ന്.
ഓക്കെ.
കൊണ്ടുവന്നു അത്ര.
ഓ, ഈ ചെറിയ തണുപ്പും ചൂടുള്ള ചായ അല്ലേ,
അപ്പൊ എന്തായാലും നമുക്ക് ചായയും കുടിച്ചിങ്ങനെ തേയിലത്തോട്ടത്തിലൊക്കെ ഒന്ന് പോയി നോക്കാം.
ഒന്ന് നടക്കവാ.
ഏ ഓക്കെ, വരി. ഗ്ലാസ് കൊണ്ടട്ടോ പൊട്ടണ്ടട്ടോ ഗ്ലാസ്. ആവോ, അമ്മാരൊക്കെ ബാക്കിൽ വരുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ?
ആഹാ, ഒരു അടിപൊളി വൈബ് അല്ലേ?
നല്ല ആ നല്ല തണുപ്പും അതിൻ്റെ കൂടെ ഒരു സുലൈമാനിയും.
ഉഷാർ സ്ഥലം,
ഏ വാവ്.
പറഞ്ഞ പോലെ നല്ല സൂപ്പർ അല്ലേ? ഈ ഒരു ആംബിയൻസിന് പറ്റിയ സാധനം സുലൈമാനിയും ഈ ഒരു ചെറിയ തണുപ്പും
ഉഷാർ ഉഷാർ.
ആ ജഫ്സീറേ
ആസ്വദിച്ച് സുലൈമാനി കുടിക്കണ്ടല്ലോ, അതൊക്കെ എന്ന് പറഞ്ഞാ ഇതാണ്. ഏ
എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്? ശരിക്കും ആർക്കും ഇഷ്ടപ്പെടും, അത്ര അടിപൊളി. ശരിക്കും ജഫ്സീർ അവരൊക്കെ ആസ്വദിക്കുകയാണ്. പിന്നെ ഫോണിൽ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്, സ്റ്റാറ്റസ് ഇടുന്നുണ്ട്.
അതെ അതെ, ഫോട്ടോക്ക് പിന്നെ ഒരു കുറവുണ്ടാവില്ലല്ലോ നമ്മള്.
ഏ ആ പിന്നെ ജഫ്സീർ പറഞ്ഞ പോലെ പറയാനുള്ള എന്താ വെച്ചാൽ ഞങ്ങൾ വലിയ വില്ല എന്നുള്ള രീതിയിൽ ഇങ്ങോട്ടേക്ക് വരരുത്. ഏ നമുക്ക് ഒരു ആറാളല്ലേ, ആറ് ഫ്രണ്ട്സിനൊക്കെ ഒരുമിച്ച് നിൽക്കാൻ പറ്റുന്ന രീതിയിൽ വരിക. ഏ ജഫ്സീറെ അതല്ല അതിൻ്റെ ഒരു ശരി, ഒരു ആറ് ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഫാമിലിയൊക്കെ ആയിട്ട്.
ആ എന്താണ്? അതെ, അതായത് വലിയൊരു എക്സ്പെക്ടേഷൻ ഒന്നും പാടില്ല. ഇവരെ ഒരു ഇതെന്ന് പറഞ്ഞാൽ മെയിൻ പ്രൈവസി. ആറ് പേർക്ക് ഒരേ സമയം നല്ല അടിച്ചു പൊളിച്ച്, വേറെ ആരുടെയും ശല്യമില്ല, വേറെ പുറത്തൊരു സൗണ്ട് പോലും ഇല്ല. ഇവിടെ ചെറിയൊരു കിളികളുടെ ശബ്ദം മാത്രം കേൾക്കുന്നുണ്ട്, പിന്നെ ഈ ഒരു തണുപ്പും. അതന്നെ.
അതെ, അതപ്പോൾ ഇത്രയും ഏരിയ ഫുള്ള് തേയിലാണ്. ലാസ്റ്റ് അടിയിൽ താഴെ എവിടെയോ ഒരു വീട്, ഒന്നോ രണ്ടോ വീടുണ്ട്, വേറെ ഒന്നും ഇല്ല ഇവിടെ എവിടെ. അപ്പോൾ എന്തായാലും റൂമൊക്കെ ഒന്ന് ക്ലീൻ.
നമുക്ക് എന്തായാലും നേരെ റൂമിലോട്ട് പോവാ. അവിടെ ക്ലീനിങ് കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ട്.
ആ
അപ്പോൾ ഇനി റൂം കാണിക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ രാത്രി നമുക്ക് ഇവിടെ ചെറിയ ചെറിയ അല്ലറ ചില്ലറ പരിപാടിയും പിന്നെ ജിൻഷാദിന്റെ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും നമുക്ക്
പരിപാടികൾ.
ആ അതെ അതെ, ഉണ്ടാവും ഉണ്ടാവും.
പ്രതീക്ഷിക്കാം അല്ലേ?
എല്ലാവരും വെയിറ്റ് വെയിറ്റ് ചെയ്യണേ.
Wait and see.
Okay.
എന്നാ വാ.
അവിടെ
പിന്നെ എവിടെ പോയാലും ഉണ്ടാവുമല്ലോ കൂട്ടത്തിൽ സെൽഫി എടുക്കാൻ മാത്രം, സ്റ്റാറ്റസ് ഇടാൻ മാത്രം ഒരാൾ. ഏ അതാണ് ജിൻഷാദ് മനക്കൽ.
ദിവൻ ദിവനും ദിവനും ദിവൻ.
ഞാനല്ല ഞാനല്ല
ഇതാണ് പ്രൊഫഷണൽ ക്യാമറമാനാണ്.
ആ അതെ
ഏ നല്ല ഒരു എന്താ പറയുക, സാധാരണ ഒരു ഇരിപ്പിടോ, നമ്മൾ റോഡ് സൈഡിലൊക്കെ ഇരിക്കുന്ന പോലെ അല്ലേ?
ഏ അതെ അതെ.
അടിപൊളി.
ഇത് റോഡ് സൈഡല്ല, ഇത് അപ്പുറത്ത് വലിയ വലിയ മലകള്.
റോഡ് സൈഡിൽ ഇരിക്കണേന് കുഷൻ ഉണ്ടാവില്ല, ഇവിടെ കുഷൻ ഉണ്ട്, ഇതുണ്ട്, ടൈൽസ് ഒക്കെ ഉണ്ട്.
അതെ അതെ, നല്ല ടൈൽസ് ഒക്കെ ഉണ്ട്, ക്യാമറ ഒക്കെ ഉണ്ട്.
പക്ഷേ നല്ല കാഴ്ച അല്ലേ?
അടിപൊളി.
ഏ ആ ഇരുന്നിട്ട് അത് ശരിക്ക്
അതെ, ഇങ്ങനെ ഇരുന്നിട്ട് ഈ ഒരു കാഴ്ച ആസ്വദിക്കാന്ന് പറയുമ്പോ അതൊരു അടിപൊളി തന്നെ. നേരെ ഫ്രണ്ടില്
ആ മക്കളെ അട്ട കയറിയിട്ടുണ്ട്. ഏ ജഫീറിന്റെ കാലുമ കണ്ടപ്പോഴേ ഞാൻ ഓനെ കളിയാക്കി കൊണ്ടിരിക്കുന്നു. അപ്പൊ കണ്ട് ഇന്റെ കാലുമലും കണ്ടില്ലേ? ഇതാ പ്രശ്നമുള്ള കാര്യമില്ല കേട്ടോ. ഉപ്പിട്ട് കഴിഞ്ഞാല്
വലിയ സീനുള്ള കേസൊന്നുമില്ല. ഇതാ ഇതാ അണ്ടിപരൊക്കെ ഉണ്ട് കേട്ടോ.
ഉപ്പിട്ട് കഴിഞ്ഞാൽ അത് പോയി. ഉപ്പിട്ട് കഴിഞ്ഞാൽ അങ്ങനെ പോയിക്കോളൂ കേട്ടോ.
അത്ര ഉള്ളു പണി, അത്ര ഉള്ളു പണി.
ഉപ്പ് നല്ല ചെലവാവല്ലോ ഇവിടെ.
ഉപ്പ് ഇങ്ങനെ തുണിയിൽ കിഴി കെട്ടല. ആ ഇപ്പൊ മഴ ചാറിയില്ലേ, വെയിലാണെങ്കിൽ അട്ട വരില്ല.
ആ
ഇപ്പോഴും മഴ ചാറിയോണ്ട് വേഗം അട്ട വരും.
അട്ട വരൂല്ലേ?
നാളെ നമുക്ക് മലയിൽ പോകുമ്പോഴേ ഉപ്പ് തുണിയിൽ കിഴി കെട്ടുക, ഒന്ന് തേച്ച് വെച്ചാൽ മതി.
ആ ആ ആ
ആ ആ
അതിലേക്ക് കുറച്ച് ഡെറ്റോളൊക്കെ
ആ
അപ്പോൾ ഗൈസ് ഫ്രഷ് ആയിട്ടുണ്ട്. എല്ലാവരും അവിടെ താഴെ അൽഫാം ഉണ്ടാക്കണ പ്രിപ്പറേഷനും കാര്യങ്ങളായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം അല്ലേ? ആ നല്ല തണുപ്പാണ് കേട്ടോ, അടിപൊളി. ഓ ജഫ്സീറൊക്കെ അവിടെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, തീ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമത് നമ്മളേ വിറക് അല്ല കരി വാങ്ങാൻ മറന്നു, അതുകൊണ്ട് വിറക് ഇട്ടിട്ടാണ് കത്തിക്കുന്നത്.
നമുക്ക്
നൈസ്.
ക്യാമ്പ് ഫയർ തന്നെയാണല്ലേ.
എന്തായി ജഫ്സീറ, എന്തായി?
ഏ കത്തിക്കൊണ്ടിരിക്കണേ. ഇത് ഇനി കണലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ബാർബിക്യൂന്റെ സംഭവം ഗ്രില്ലാക്കാനുള്ള സംഭവം നോക്കാം,
ഉഷാറാക്കല്ലേ? ഇതിപ്പോൾ നമ്മൾ കരി എടുക്കാൻ മറന്നുകൊണ്ടാണ്. അപ്പോൾ കരിയായിട്ടൊക്കെ വരികയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് പെട്ടെന്ന് പരിപാടി തീരും, ഉഷാറാക്കാം.
ഒന്നും കൂടെ ഉഷാറാക്കാം. അതെ അതെ അതെ
ഓക്കെ, ഇവിടെ വരുന്നവർ കരിയായിട്ടൊക്കെ വരിക.
അതെ
അപ്പോൾ ഇതിനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് ശരിക്ക്.
അതെ അതിനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ഇക്ക നമുക്ക് ഒരുക്കി തരും.
ഏഹ് അവർക്ക് തരും.
ഏ അപ്പൊ അതുകൊണ്ടൊന്നും പ്രശ്നമില്ല. അപ്പൊ ഇനി എന്തായാലും നമുക്ക് ബാർബിക്യൂ ഉണ്ടാക്കണതും കാര്യങ്ങളൊക്കെ ആയിട്ടൊന്ന് കാണാം അല്ലേ?
ഓക്കെ, അപ്പോൾ സാധനം ചിക്കൻ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം കണലൊക്കെ ആയി റെഡി ആയിട്ട് നല്ല ചൂട്. പക്ഷെ ചൂടിൻ്റെ അന്നത്തെ ഒരു മെച്ചം, ചൂടത്ത് നിൽക്കുമ്പോൾ പുറത്ത് നല്ല തണുപ്പായതുകൊണ്ട് ഇതിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ നല്ല സുഖമുണ്ട്. ഏഹ് അത് വേറെ തന്നെയാണ്. കാരണം സാധാരണ നമ്മൾ നാട്ടിൽ നിന്ന് കത്തിക്കുമ്പോൾ എന്താവും, ഓ വിയർത്ത് പണ്ടാറടങ്ങി. ഇതാ പ്രശ്നമൊന്നുമില്ല, അടിപൊളി, നല്ല തണുപ്പും നല്ല ചൂടും.
മസാല ലാസ്റ്റിന് മേലേക്ക്
ഏ അപ്പൊ വരുമ്പോൾ ചിക്കനായിട്ട് വരിക, അല്ലെങ്കിൽ ഇക്കാനെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഇക്ക ചിക്കൻ ഇവിടെ സെറ്റാക്കി വെക്കും. അതിനുള്ള എക്സ്പെൻസ് എന്താ കാര്യങ്ങൾ വെച്ചാൽ ഞങ്ങൾ കൊടുത്താൽ മതി. അല്ലെങ്കിൽ നിങ്ങളിവിടെ ചിക്കനായിട്ട് വരുമ്പോൾ ചിക്കൻ മസാല വെച്ചിട്ട് പോരുക, എന്നിട്ട് ഇവിടെ സെറ്റാക്കാം അല്ലേ.
ഇങ്ങനെ വെന്തോട്ടെ.
ഇതൊന്ന് വേവാൻ വേണ്ടിയിട്ട് ഇത് പുതിയ സെറ്റപ്പാണ്, ടെക്നോളജി അടിപൊളിയാന്ന് പറഞ്ഞില്ലേ, കണ്ടില്ലേ അടക്കുന്ന കണ്ടില്ലേ,
ഒരു മിനിറ്റ് അടക്കില്ല അടക്കില്ല. ഒരു ഒരു മിനിറ്റ് ആവശ്യമില്ല.
നടക്കാണ്, അടച്ചിട്ടാണ് ഇതിൻ്റെ സെറ്റപ്പ്. അതാണ് പറഞ്ഞത് നമ്മളെ നാട്ടിലുണ്ടാക്കണ ആ ചില്ലറ അൽഫാമല്ല ഇത്. ഓക്കെ, അപ്പൊ എന്തായാലും ഇനി എത്ര എത്ര മിനിറ്റാ?
സ്മെല്ലെങ്ങനെ ഒരു പത്ത് മിനിറ്റ് ആയി വെച്ച് പിന്നെ തുറക്കുക.
ആ
പിന്നെ ഒന്ന് കരിയാത്ത രീതിയിൽ മറിച്ച് മറിച്ചിടുക.
ആ ഒരു പത്ത് മിനിറ്റ് വെച്ചിട്ട് തുറക്കാന്നൊക്കെ പറഞ്ഞു. നമ്മളിത് ആദ്യമായിട്ടാട്ടോ. അപ്പോൾ ഇതിൻ്റെ രീതിയും കാര്യങ്ങളൊക്കെ ഒക്കെ പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, നമ്മൾ സാധനം സെറ്റായിട്ടുണ്ട്. അടിപൊളി സ്മെല്ലൊക്കെ. ഇവിടെ വന്നാൽ ശരിക്കും അൽഫാം ഉണ്ടാക്കണം കേട്ടോ, തിന്നാൻ വേണ്ടിയിട്ടല്ല, ഈ തണുപ്പും കൂടി ഒന്ന് തണുപ്പത്ത് ആ തണുപ്പത്തുനിന്ന് ഇങ്ങനെ ചൂട് വരുമ്പോൾ നല്ല രസമുണ്ട് ഇവിടെ നിൽക്കാൻ.
ആ ഒരു ആ ഒരു വൈബ് കിട്ടാൻ സത്യം പറഞ്ഞാലേ
നിഷ റെഡി അല്ലേ?
ഓക്കെ, ഉഷാറാണ് ഉഷാറായി. ഞാൻ അത് കഴിച്ചിട്ട് ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് പറയാം.
ഇത് നമ്മളുണ്ടാക്കിയ കാക്ക ഉണ്ടാക്കിയ മസാല അടിപൊളിയാവില്ല എന്തായാലും.
നല്ല വിശപ്പുണ്ട്, നല്ല തണുപ്പത്തെ നല്ല ചൂടുള്ള അൽഫാം സൂപ്പറാണ്.
ശ്രീ എന്താ പറയാ?
എനിക്ക് ഇപ്പൊ ഒന്നും പറയാല്ല. അൽഫാം തിന്നു കഴിഞ്ഞാലേ എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ.
പറയാൻ പറ്റുള്ളൂ. നല്ല വിശപ്പുണ്ട് തോന്നുന്നല്ലേ?
കാരണം നല്ല വിശക്കുണ്ട്.
വിശപ്പ്, നല്ല തണുപ്പും ചൂട് അൽഫാമും.
ഏ അതെ. ഓ
ഓ റെഡി.
ഓക്കെ,
നമുക്ക് എന്തായാലും അങ്ങോട്ട് ഡൈനിങ് അങ്ങോട്ട് പോകാല്ലേ? ഡൈനിങ് നമുക്ക്
ആ യേസ്, ആ ചൂടുണ്ട് ചെറുതായിട്ട്,
ചെറുതായില്ല, നല്ലുണ്ട്.
അല്ല, ചിക്കൻ എങ്ങനെ റെഡിയാണോ?
നല്ല
ഉഷാറാ
ഇരി ഇരി ഗോസ ഇരി.
പൊളിയും.
അല്ല ഇരിക്കാ, ഇരി ഇരി.
ആ
ഇതാ ഇവിടെ കസാരുണ്ട് നമുക്ക്, ഇനിയുണ്ട്. രണ്ട് നാല് ആറ് ഏഴ് ആളായിട്ടുള്ളൂ. ആ ഒരാളെ കുറവുണ്ട് നമുക്ക്.
ഞാൻ ഒരു കസേര അവിടെ, ആ കസേര അവിടെ.
കുഞ്ഞുട്ടിന്റെ കുറവുണ്ടല്ലോ.
ആ കുഞ്ഞുട്ടി കുറവുണ്ട്.
അങ്ങോട്ട്
അൽഫാം അടിപൊളി, ഇക്ക
റെഡിയാ?
ഉഷാർ ഉഷാർ, നല്ല അടിപൊളി
സൂപ്പറാട്ടോ.
പൊറോട്ട
മസാല, ഉഷാർ മസാല.
ആ ആ കാണുന്ന മൂപ്പർ ആളല്ലേ, ആളെ നമുക്ക് പരിചയപ്പെടേണ്ട ആളാണ്.
നാളത്തെ പ്രഭാതം നമ്മളെ കാത്തിരിക്കുന്നത്.
ഏ ആ നമുക്ക് പറയാം. അതെ അതെ അതെ, അതാണ് സത്യം.
അതെ അതെ.
അതെന്തായാലും ഞങ്ങളൊന്ന് കഴിച്ചിട്ട് ബാക്കി പരിപാടി കഴിച്ചതിന് ശേഷം അല്ലേ.
അതെ.
ഫ്രണ്ട്സ്, നമ്മുടെ ഫുഡ് കഴിക്കല്, അതായത് ബി ബി ക്യു അല്ലേ, അത് കഴിഞ്ഞു.
ഓക്കെ. ആ
അതുപോലെ ഒരു ചെറിയ കുറച്ചൊരു ചെറിയ സെറ്റപ്പിൽ എല്ലാവരും കൂടെ ഒന്ന് ഇരുന്ന് പാട്ടൊക്കെ പാടി ഒന്ന് അടിച്ചു പൊളിച്ച് ഈ ഒരു ചെറിയ തണുപ്പത്ത്
ചുരുക്കി പറഞ്ഞാൽ ഇന്നത്തെ നൈറ്റ് അടിപൊളി.
അടിപൊളി. ഇന്നത്തെ നൈറ്റ് ഞങ്ങൾ നല്ല ഉഷാറാക്കിയിട്ട് തന്നെ ചെയ്തു. അപ്പോൾ ഞങ്ങൾ ഉഷാറാക്കിയതിനേക്കാളും അടിപൊളിയായിട്ട് നിങ്ങൾ ഇവിടെ വരികയാണെങ്കിൽ ചെയ്യാൻ പറ്റും.
അതെ.
ഇവിടെ ഉള്ള ഓണറായാലും സ്റ്റാഫുമാരായാലും ഒക്കെ ഭയങ്കര സപ്പോർട്ടീവാണ്. ഭയങ്കര നമ്മൾ എന്ത് ചോദിച്ചാലും അവർ അതിനനുസരിച്ച് റെഡിയാണ്. അവർ ഒന്നും നോ എന്ന് പറയുന്നില്ല, അത്രയും അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ
ഇനി നാളെ രാവിലെ നമുക്ക് ട്രക്കിംഗ് ഉണ്ട്, ഒരു അടിപൊളി ട്രക്കിങ്.
ട്രക്കിംഗ് ഉണ്ട്. ട്രക്കിംഗ് എന്ന് പറയുമ്പോൾ അടിപൊളി ട്രക്കിങ്ങും പിന്നെ അതിന്റെ കൂടെ ഒരു നാച്ചുറൽ ബാത്ത്, അതായത് നല്ല തണുത്ത വെള്ളത്തിലുള്ള ഒരു കുളി.
അതെ.
അപ്പൊ അതൊക്കെയാണ് നാളത്തെ പരിപാടികൾ. നാളത്തെ വീഡിയോ നമ്മൾ പാർട്ട് ടു ആയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. മറ്റേന്താണെന്ന് വെച്ചാൽ ഭയങ്കര ലെങ്തി ആവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇഷ്ടപ്പെടുകയാണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾ കമന്റ് ചെയ്യുക. പിന്നെ ഈ വില്ലന്റെ ഡീറ്റെയിൽസ് മൊത്തം നമ്മൾ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും വരാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ
അപ്പൊ അപ്പൊ ഗൈസ്, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതേപോലെ ഒരുപാട് റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തും. പിന്നെ രണ്ടെണ്ണം ഇവിടെ ഏകദേശം സൈഡ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഗൈസ് ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഓക്കെ ഗൈസ്, ബൈ.
ബൈ.